നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഒന്നാം വർഷ BA വിദ്യാർത്ഥികൾക്ക് ഒന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള AEC പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ പരിചയം എന്നത്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളൊരു കഥയാണ് എൻ്റെ കോഴിക്കോട് യാത്ര, മൂർക്കോത്ത് കുമാരൻ രചിച്ച എൻ്റെ കോഴിക്കോട് യാത്ര എന്നുള്ള കഥ. ആ കഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ മൂർക്കോത്ത് കുമാരനെ കുറിച്ച് കാണുമ്പോൾ നമുക്കറിയാം, Malayalam ത്തിലെ ആദ്യകാല കഥാകൃത്തുക്കളിൽ ശ്രദ്ധേയനായിട്ടുള്ള ഒരു കഥാകൃത്താണ് മൂർക്കോത്ത് കുമാരൻ. അദ്ദേഹത്തിൻ്റെതായ ധാരാളം കൃതികളുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് എൻ്റെ കോഴിക്കോട് യാത്ര എന്നുള്ളത്. നമ്മൾ Malayalam ത്തിലെ ആദ്യകാല ചെറുകഥകളുടെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. മോഷണം പ്രമേയമായിട്ടുള്ള ചെറുകഥകൾ ധാരാളം Malayalam ത്തിലെ ചെറുകഥകളിൽ, ആദ്യകാല ചെറുകഥകളിൽ നമ്മൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഇപ്രകാരം മോഷണം പ്രമേയമായിട്ടുള്ള ചെറുകഥയാണ് എൻ്റെ കോഴിക്കോട് യാത്ര എന്ന പേരുള്ള ചെറുകഥ. നമ്മൾ കഥയിലേക്ക് വരാം. ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് നമ്മൾ കാണുന്നത് രണ്ടുപേരാണ്. ഈ കഥയിലെ കഥാനായകൻ, പേര് വെളിപ്പെടുത്താത്ത കഥാനായകൻ, പിന്നെ അരുണാചലം പിള്ള എന്നു പേരുള്ള ഒരു വ്യക്തി. ഇവർ രണ്ടുപേരാണ് പ്രധാന കഥാപാത്രങ്ങൾ. പിന്നെ ഒരു പോസ്റ്റ്മാനും ഒക്കെ ഈ കഥയിൽ കടന്നു വരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇവർ രണ്ടുപേരുമാണ് ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഈ കഥയിലെ കഥാനായകൻ കോഴിക്കോട് കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് കോഴിക്കോടിന് പോകണം, മദിരാശിയിൽ നിന്ന് കോഴിക്കോടേക്ക് യാത്ര തിരിക്കണം. പക്ഷെ അങ്ങോട്ടേക്ക് പോകുമ്പം അതിനുള്ള ചെലവിനുള്ള തുക അദ്ദേഹത്തിന്, പണം അദ്ദേഹത്തിന്റെ കൈകളിലില്ല. ടിക്കറ്റ് എടുക്കാൻ, ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ള പൈസയും അദ്ദേഹത്തിന് ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തണം. അതിനുവേണ്ടിയുള്ള പണം അദ്ദേഹത്തിന്റെ കയ്യിലില്ല. ഈ പോകാനുള്ള ടിക്കറ്റിനൊക്കെയുള്ള പണം അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ ബോംബെയിലുള്ള അദ്ദേഹത്തിന്റെ അമ്മാവനാണ് ഇദ്ദേഹത്തിന് പൈസ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ അമ്മാവൻ പണം അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇദ്ദേഹത്തിന് കമ്പി അടിക്കുന്നു. അതായത് അന്നത്തെ ഒരു കാലത്തൊക്കെ വളരെ പെട്ടെന്ന് കിട്ടുന്ന കമ്പി തപാൽ വഴിയായിട്ട് ഇദ്ദേഹത്തിന് വിവരം ലഭിക്കുന്നു. പണം അയച്ചിട്ടുണ്ട്, മണി ഓർഡർ അയച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് പണം കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ ടെൻഷൻ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അമ്മാവൻ അയച്ച ടെലഗ്രാമൊക്കെ എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പണം എപ്പോഴാണ് കിട്ടുക, ഇനി താൻ വല്ല വിധേനയും ഇവിടെ നിന്ന് പൈസയ്ക്ക് ഒപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വണ്ടിക്കൂലിക്ക് പൈസ ഉണ്ടാക്കി ഞാൻ കോഴിക്കോട്ടിന് കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഈ ഞാൻ പോയതിന് ശേഷമാണ് പണം വരുന്നതെങ്കിൽ അത് തനിക്ക് കിട്ടുമോ, നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള അദ്ദേഹത്തിന്റെ മനസ്സിലെ ആകുലതകളൊക്കെ ഇദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ അദ്ദേഹം ഇതിനെക്കുറിച്ച് തനിക്ക് കല്യാണത്തിന് പോകാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് കിടക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് മണി ഓർഡർ വരികയാണ്. ഒരു ശിപായി, ഈ പോസ്റ്റ്മാനും അദ്ദേഹത്തിന്റെ കൂടെ ഈ പോസ്റ്റ്മാൻ പണി പഠിക്കാൻ വേണ്ടിയിട്ടെന്ന വ്യാജേന വന്നിരിക്കുന്ന ഒരു വ്യക്തിയും കൂടെ അവർ വന്ന് ഇദ്ദേഹത്തിന് കതകിൽ മുട്ടുകയാണ്. അപ്പം പോസ്റ്റ്മാൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ ഇത് പണി പഠിക്കാൻ വേണ്ടി വന്നയാളാണ്. പോസ്റ്റ്മാൻ ഇങ്ങനെ മണി ഓർഡർ കൈമാറുന്ന സമയത്തൊക്കെ കൂടെ വന്നയാൾ ഇദ്ദേഹത്തോട്, ഈ കഥാനായകനോട് അയാളുടെ യാത്രയെക്കുറിച്ച്, എന്തിനു വേണ്ടിയിട്ടാണ് പൈസ, എത്ര രൂപയുണ്ട്, എവിടെ പോകുകയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അപ്പൊ ഈ കഥാനായകൻ തനിക്ക് പൈസ കിട്ടിയ ഒരു ആവേശത്തിൽ ചോദിച്ചതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടികൾ കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ ധൃതിയിൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറയുന്നു. അതിനുശേഷം അദ്ദേഹം മദിരാശിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഒരു സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ്, ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റും കൂടെ ബുക്ക് ചെയ്യാണ്.
അമ്മാവൻ ഇദ്ദേഹത്തിന് അയച്ചു കൊടുത്തത് 300 രൂപയാണ്. കോഴിക്കോടിന് യാത്രയ്ക്കുള്ള ചെലവിനെല്ലാമായിട്ട് 300 രൂപയാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. ആ 300 രൂപയിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് കാതിലിടാൻ കടുക്കനും പിന്നെ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അദ്ദേഹം പെട്ടിയിൽ വെക്കുകയാണ്. ബാക്കിയുണ്ടായിരുന്ന 200 രൂപയും അദ്ദേഹം പെട്ടിയിൽ ഭദ്രമായിട്ട് വെച്ചു. അതിനുശേഷം അദ്ദേഹം ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. ട്രെയിനിൽ കയറി ഇരിക്കുക. അദ്ദേഹം ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് ആണ് എടുത്ത് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ട്രെയിനിൽ കയറി അദ്ദേഹം സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കമ്പാർട്ട്മെന്റിലേക്ക് വേറെ ആരും, അദ്ദേഹത്തിന്റെ സീറ്റ് എതിർവശത്തൊന്നും വേറെ ആരുമില്ല. അപ്പൊ അദ്ദേഹം വിചാരിക്കുകയാണ്, കോഴിക്കോട് വരെ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു, സ്വസ്ഥമായിട്ടിരുന്ന് അങ്ങ് അവിടെ വരെ കോഴിക്കോട് വരെ സ്വസ്ഥമായിട്ട് ഉറങ്ങിയൊക്കെ പോകാമായിരുന്നു അത് ചിന്തിക്കുകയാണ്. പക്ഷേ ട്രെയിൻ പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് വലിയ ഗമയിൽ ഒരാൾ അദ്ദേഹത്തിന്റെ സീറ്റിന് തൊട്ടു മുമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ വന്നയാള് വേറെ കൂടെ ഒരാളെ കൊണ്ട് പെട്ടിയൊക്കെ ചുമപ്പിച്ച് കൊണ്ടുവന്ന് സീറ്റിനടിയിൽ പെട്ടിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വന്നിരുന്നത് ഈ കഥാനായകന് ഒട്ടും ഇഷ്ടമായില്ല. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, ഇയാളെ കണ്ടാലൊരു തമിഴനാണെന്ന് തോന്നും, വേഷവും കൊമ്പൻ മീശയൊക്കെ കണ്ടാൽ ഒരു തമിഴനാണെന്ന് തോന്നും എന്ന് അദ്ദേഹം മനസ്സിൽ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പതുക്കെ അദ്ദേഹത്തോട് ഒരു കാര്യം ചോദിക്കുകയാണ്, എങ്ങനെയെങ്കിലും എവിടം വരെ ഉണ്ട് ഇയാൾ, എവിടം വരെയാണ് ഉള്ള തൻ്റെ കൂടെ യാത്രയുള്ളത്, കോഴിക്കോട് ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ആ കഥാനായകൻ ഈ തൻ്റെ മുൻവശത്ത് വന്നിരിക്കുന്ന ആളോട് ചോദിക്കുകയാണ്, എങ്ക പോറയ്യ എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ തൊട്ടുമുമ്പിൽ വന്നിരിക്കുന്ന ആൾ ശുദ്ധമായിട്ടുള്ള ഇംഗ്ലീഷിലെ Malayalam ത്തിലേക്ക് അല്ലെങ്കിൽ കോഴിക്കോടേക്ക് ഞാൻ പോകുന്നതെന്ന് പറയുന്നത്, താങ്കളെ കണ്ടാൽ ഒരു മലയാളിയാണ് തോന്നുന്നല്ലോ എന്ന് ശുദ്ധമായിട്ടുള്ള ഇംഗ്ലീഷിൽ മറുപടിയും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കോഴിക്കോട് വരെ ഇയാൾ ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പം നമ്മുടെ കഥാനായകന്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് വെറുപ്പ് തോന്നുകയും ചെയ്യുകയാണ്. അങ്ങനെ വണ്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ട്രെയിൻ മുന്നോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം തൻ്റെ മുൻവശത്ത് വന്നിരുന്ന കഥാനായകന്റെ മുൻവശത്ത് വന്നിരുന്ന ആൾ പറയുകയാണ്, തൻ്റെ പേര് അരുണാചല പിള്ള എന്നാണെന്നും അതുപോലെ തന്നെ താനൊരു പോലീസ് ഇൻസ്പെക്ടർ ആണെന്നും താൻ BA പാസ്സായിട്ടുണ്ട്, തൻ്റെ അച്ഛൻ വലിയ പണക്കാരനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അയാളെക്കുറിച്ചുള്ള അരുണാചലം തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് കഥാനായകൻ അയാളോട് ചെറിയ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നുകയാണ്. അപ്പം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നിടയ്ക്ക് അരുണാചലത്തിന്റെ ഭാണ്ഡത്തിൽ, ഈ സീറ്റിനടിയിൽ വെച്ച ഭാണ്ഡത്തിൽ നമ്മുടെ കഥാനായകന്റെ കാല് അറിയാതെ ഒന്ന് തട്ടിപ്പോവാണ്. അപ്പം അത് തട്ടിയപ്പോൾ എന്തോ ഒരു കട്ടിയുള്ള എന്തോ സാധനമാണ് അദ്ദേഹം തോന്നുകയാണ്. അപ്പം അതെന്താണെന്ന് ചോദിച്ചപ്പം അരുണാചലം അത് ആദ്യം പറയാൻ വേണ്ടിയിട്ട് വിസമ്മതിച്ചെങ്കിലും പിന്നീട് പറയാണ്, അത് ഒരു പുതിയ മാതിരിയുള്ള ആമമാണ്. ആമം എന്ന് വെച്ചാൽ നമുക്കറിയാം, പോലീസുകാർ പ്രതികളെ പിടിക്കുമ്പോൾ കയ്യിൽ വെക്കുന്ന കയ്യാമം, അങ്ങനെ ഒരു പുതിയതരം ആമമാണതെന്ന് പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, കേരളത്തിൽ ഒളിച്ചു താമസിക്കുന്ന ചില കള്ളന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നതെന്നും അവരെ പിടിച്ച് കൈ പൂട്ടാനുള്ള ആമമാണിതെന്നും തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിൽ എൻ്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടെന്നൊക്കെ പറയാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ് അരുണാചലം പിള്ളേനോട്, നമ്മുടെ കഥാനായകൻ അതൊന്ന് കാണിച്ചിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം അതെടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ അതുവരെ കണ്ട തരത്തിലൊരു ആമമല്ല, കൊത്തുപണികളൊക്കെ ഉള്ളൊരു ആമമാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത്. അപ്പൊ ഇതെങ്ങനെയാണ് ഇടുന്നത് എന്ന് നമ്മളുടെ കഥാനായകൻ അരുണാചലം പിള്ളേനോട് ചോദിക്കുകയാണ്. അപ്പൊ അരുണാചലം കഥാനായകന്റെ അടുത്ത് പറയാണ്, ഇങ്ങ് കാണിക്ക്, കൈ കാണിക്ക്, ഞാനത് കയ്യിൽ ഇട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഥാനായകന്റെ കയ്യിൽ ആ ആമം ഇട്ട് പൂട്ടുകയാണ്. അതിനുശേഷം വീണ്ടും ഒരു ആമം എടുത്തതിന് ശേഷം പറയാണ്, ഇത് കാലിൽ ഇടാനുള്ള ആമമാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഥാനായകന്റെ കാലിലും അരുണാചലം ആ ആമം ഇട്ട് പൂട്ടുകയാണ്. അങ്ങനെ നമ്മുടെ കഥാനായകൻ കുറച്ചു നേരമൊക്കെ അത് ആസ്വദിച്ചിരുന്നു. കുറെ നേരം കഴിയുമ്പോഴത്തേക്ക് ഒരു അരോചകമായി തോന്നി. ഈ വലിയ കള്ളന്മാരുടെ കയ്യിലും കാലിലും ഇടുന്ന സാധനം ഈ ആമം തൻ്റെ കയ്യിലും കാലിലും കിടക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. കുറെ നേരം തിരിച്ചു മറിച്ച് നോക്കി കഴിഞ്ഞപ്പം അരോചകമായി തോന്നി തുടങ്ങിയപ്പം അരുണാചലത്തോട് കഥാനായകൻ അത് അഴിച്ചു മാറ്റാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. കഥാനായകൻ പറയാണ് അതവിടെ ഇരിക്കട്ടെ, കാണാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അരുണാചലം പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ പലവരും നമ്മുടെ കഥാനായകൻ പറഞ്ഞു ഇതെടുത്ത് മാറ്റാനൊക്കെ പറഞ്ഞപ്പം ഈ നമ്മളുടെ അരുണാചലം എടുത്തില്ലെങ്കിൽ, ഈ ആമം അഴിച്ച് മാറ്റിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഭീഷണി സ്വരത്തിൽ നമ്മുടെ കഥാനായകനോട് ചോദിക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കയ്യാമം മാറ്റുന്നില്ല. നമ്മുടെ കഥാനായകനാണെങ്കിൽ ആകെ അരോചകമായി തുടങ്ങി. അദ്ദേഹം പല കാര്യങ്ങളും ചിന്തിക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ കഴിഞ്ഞ് അദ്ദേഹത്തിന് തോന്നുകയാണ് ഈ അരുണാചലത്തിന്റെ മുഖച്ഛായ രാവിലെ വന്ന തപാൽ ശിപായിയുടെ കൂടെ വന്ന ആളുടെ പോലെ തന്നെയല്ലേ എന്ന് കഥാനായകൻ തോന്നി തുടങ്ങുകയാണ്. അപ്പൊ രാവിലെ തപാൽ ശിപായി വന്നിട്ട് ഇദ്ദേഹത്തിന് പണം കൊടുക്കുന്നുണ്ട്. അപ്പൊ കൂടെ വന്നയാള് ഇദ്ദേഹത്തിന്റെ വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങോട്ട് പോകുന്നു, ഏത് ട്രെയിനിലാണ് പോകുന്നത്, എന്തിനാ കാര്യം, എത്ര രൂപയുണ്ടെന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം എല്ലാം പറയുന്നുണ്ട്. ആ ചോദിച്ച ആളുടെ മുഖം പോലെ തന്നെ ഇയാൾക്കില്ലേ എന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ കഥാനായകന് തോന്നുകയാണ്. അതൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് കഥാനായകന് ആകെ പെട്ടെന്ന് പേടിയാകാണ്. ഇവനെ എന്നെ കൊന്നുകളയോ, ഇവനെന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ള ഒരു വേവലാതി നമ്മുടെ കഥാനായകന്റെ ഉള്ളിലുണ്ടാകാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അരുണാചലം ചോദിക്കുകയാണ്, അല്ല നിങ്ങളെ ഈ നിലയിലിട്ട് പെട്ടിയും എടുത്ത് ഞാൻ പോയി കളഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നതാണ് അരുണാചലം കഥാനായകനോട് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ കഥാനായകൻ പറയാണ്, അങ്ങനെ ഭയപ്പെട്ടിട്ട് ഇത് എടുത്തു കളയാൻ നിർബന്ധിക്കുമെന്ന് വിചാരിക്കേണ്ട, ഇത് എൻ്റെ പെട്ടി എടുത്തിട്ട് നിങ്ങൾ പോകുമെന്ന് വിചാരിച്ചിട്ട് ഒന്നുമല്ല ഞാനിത് അഴിക്കാൻ വേണ്ടി പറയുന്നത്. പക്ഷെ ഇത് കുറെ അധികം നേരമായി പോയില്ലേ എൻ്റെ കയ്യിൽ ഇതിട്ടിട്ട്, അതുകൊണ്ട് മാത്രമാണ് ഇത് അഴിക്കാൻ വേണ്ടി പറയുന്നതെന്ന് പറയുകയാണ്. അതിനുശേഷം അരുണാചലം പറയുകയാണ്, നിങ്ങളൊക്കെ വളരെ ചെറുപ്പക്കാരല്ലേ, അപ്പൊ നിങ്ങളൊക്കെ നാട്ടിലെ കള്ളന്മാരുടെയൊക്കെ പ്രവൃത്തികളെ കുറിച്ച് നിങ്ങൾക്ക് ഒരു അറിവില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ ഈ തലക്കെട്ടും ഈ മാന്യമായ വസ്ത്രമൊക്കെ കണ്ടിട്ടല്ലേ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് യാതൊരു സംശയം തോന്നാത്തത്? അപ്പൊ ഇതേപോലെ എത്ര എത്ര ആൾക്കാർ ഇവിടെ ഉണ്ടെന്നറിയോ, അതായത് എന്നെ പോലെ കള്ളന്മാരൊക്കെ എത്ര എത്ര ആൾക്കാർ ഇവിടെ ഉണ്ടെന്നറിയാമോ എന്ന് പറഞ്ഞതിന് ശേഷം പതിയെ അരുണാചലം ഇദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് ഇദ്ദേഹത്തിന്റെ നമ്മളുടെ കഥാനായകന്റെ കീശയിൽ നിന്നും പെട്ടിയുടെ താക്കോല് എടുത്തു. താക്കോല് കയ്യിലെടുത്തിട്ട് ആ പെട്ടി തുറന്ന് അതിലെ പണം എടുത്തിട്ട് അത് കീശയിലിടുകയാണ്. അതിനുശേഷം അതിലുള്ള മോതിരവും എല്ലാം ഊരി, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മോതിരവും എല്ലാം എടുത്തിട്ട് ഈ നമ്മളുടെ അരുണാചലം പിള്ള അദ്ദേഹത്തെ, നമ്മുടെ കഥാനായകനെ മൊത്തത്തിൽ കൊള്ളയടിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പണവും മോതിരവും എല്ലാം അദ്ദേഹം കൈവശപ്പെടുത്തുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലാകെ നിർജീവമായിട്ട് നിന്ന് പോവുകയാണ് നമ്മുടെ കഥാനായകൻ. അങ്ങനെ പതിയെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വണ്ടി, ട്രെയിൻ പതുക്കെ സ്പീഡ് കുറഞ്ഞു തുടങ്ങി. ഒരു സ്റ്റേഷനിലേക്ക്, ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടി തുടങ്ങിയെന്ന് കണ്ടപ്പോഴത്തേക്കും പോലീസ് ഇൻസ്പെക്ടർ എന്ന ഭാവേന വന്ന അരുണാചലം തൻ്റെ സഞ്ചി എടുത്തിട്ട് ഒരു താക്കോലെടുത്ത് തന്നെ ഈ ബോഗിയുടെ വാതിൽ തുറന്നു. വാതിൽ തുറന്നതിന് ശേഷം പറയാണ്, ഇതാ ഈ നിങ്ങളുടെ കയ്യിലും കാലിലും ബന്ധിക്കപ്പെട്ട ആമത്തിന്റെ താക്കോല് ഇവിടെ ഇടുകയാണ്. ഇത് അടുത്ത സ്റ്റേഷനിലെത്തിയാൽ ഗാർഡിനെ കൊണ്ട് നിങ്ങളിതിനെ തുറന്ന് രക്ഷപ്പെട്ടുകൊള്ളാൻ വേണ്ടി പറയാണ്.
എന്നിട്ട് ട്രെയിൻ നിർത്തുന്നതിന് മുമ്പ് തന്നെ പതിയെ സ്പീഡ് കുറഞ്ഞപ്പോഴത്തേക്കും അയാൾ ഈ അരുണാചലം ട്രെയിനിൽ നിന്നും ചാടി ഇറങ്ങി അടുത്തുള്ള ഒരു വയലിൽ കൂടെ ചാടി ചാടി ദൂരേക്ക് ഓടിപ്പോകുന്ന കണ്ടു. ഇങ്ങനെ ട്രെയിൻ സ്റ്റേഷനിലെത്തി നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കഥാനായകൻ പതിയെ പതിയെ ചാടി എഴുന്നേറ്റ് വാതിൽക്കൽ അടുക്കലെത്തിയിട്ട് സ്റ്റേഷൻ മാസ്റ്ററെയും പോലീസിനെയൊക്കെ വിവരം അറിയിച്ചു. അങ്ങനെ അവർ വന്ന് ആമം തുറന്നിട്ട് ഈ കയ്യാമവും കാലിൽ ഇട്ടിരിക്കുന്ന ആമമൊക്കെ തുറന്ന് അദ്ദേഹം സ്വതന്ത്രനാക്കി മാറ്റുകയാണ്. ഉടനെ തന്നെ ഇത് കേസ് കൊടുത്തു. കേസ് അന്വേഷിക്കാൻ വേണ്ടി കോൺസ്റ്റബിൾമാരെ, രണ്ട് കോൺസ്റ്റബിൾമാരെ പറഞ്ഞു വിടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇദ്ദേഹം ഒരുവിധം കഷ്ടിച്ച് രക്ഷപ്പെട്ട് നമ്മുടെ കഥാനായകൻ നാട്ടിലെത്തുന്നു. കേസ് അന്വേഷണം ഭംഗിയായിട്ട് നടക്കുന്നു. പക്ഷെ ഇന്ന് വരെ അരുണാചലം പിള്ള എന്നൊരു വ്യക്തി പോലീസുകാരുടെ പിടിയിൽ പെടുകയോ അദ്ദേഹത്തെക്കുറിച്ച് വിവരമോ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കഥ അവസാനിക്കുകയും ചെയ്യുകയാണ്. ഈ കഥയിൽ ഒരു വലിയൊരു അമളിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യകാല കഥയുടെ പ്രമേയമായിട്ടുള്ള മോഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആളുകൾ പറ്റിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് മൂർക്കോത്ത് കുമാരൻ ഈ കഥ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ കഥ കൃത്യമായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.